പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ഒരു സംശയമാണ്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം എഴുതണം. കഴിഞ്ഞ ദിവസം വലിയൊരു നാടകം, പൊറാട്ട നാടകം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, തരം താഴ്ന്ന ഒരു ഏർപ്പാട് കണ്ടു. മോട്ടോർ വാഹന വകുപ്പ് അവർക്ക് ഇപ്പോൾ വാങ്ങിക്കൊടുത്തിട്ടുള്ള കുറെ വാഹനങ്ങൾ, ആ വാഹനങ്ങൾ നിരത്തി നിർത്തി ഷോ കാണിച്ച് ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് ഒന്ന് മന്ത്രി ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു. മന്ത്രി ഉദ്ഘാടിക്കാൻ വന്നപ്പോൾ അത്തരത്തിൽ നിരത്തി വെക്കാത്തത് കൊണ്ട് ആ പരിപാടി തന്നെ ക്യാൻസൽ ചെയ്ത് ഇറങ്ങിപ്പോയി എന്നുള്ളൊരു വാർത്ത. മന്ത്രി പറയുമ്പോൾ പറയുന്ന പോലെ ചെയ്യണമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ പണി ചെയ്യാൻ പോകരുത്, അത് വേറെ വിഷയം. ഞാൻ അതല്ല ചോദിക്കുന്നത്. ഇത്തരത്തിൽ ഉദ്ഘാടന മാമാങ്കങ്ങൾ ആവശ്യമുണ്ടോ? റോഡുണ്ടാക്കിയാലും പാലം ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കി കഴിഞ്ഞാലും ഈ മന്ത്രിമാര് അല്ലെങ്കിൽ അവർ വേണ്ടപ്പെട്ടവർ വന്ന് ഉദ്ഘാടനം നടത്തിയിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി കാത്തു കുത്തി വെച്ചുകൊണ്ടിരുന്നിട്ട് അത് അവരുടെ ഒരു പരിഷ്കാരമായിട്ട് അല്ലെങ്കിൽ അവരുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചതായിട്ട് ഒരു ഉദ്ഘാടനം നടത്തി അങ്ങോട്ട് പോകും. ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ ആൾക്കാരുടെ നികുതി പണമാണ് ഖജനാവിലേക്ക് എത്തുന്നത്. ആ പണമാണ് എടുത്ത് ഈ പാലം ആയാലും എന്തായാലും ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. പുറത്തുനിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതാണോ? അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു പക്ഷേ കടം വാങ്ങുന്നതാകാം, അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും കൊണ്ടുവരുന്നതാകാം. ഇതൊക്കെ തിരിച്ചടക്കണ്ടേ? ഈ തിരിച്ചടയ്ക്കുന്നത് മുഴുവൻ നമ്മുടെ നികുതി പണമല്ലേ? അപ്പൊ ഏതർത്ഥത്തിൽ നോക്കിയാലും നമ്മുടെ നികുതി പണം, ഞാനും നിങ്ങളും അടങ്ങുന്നവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, അത് ഏത് വിധത്തിലുള്ള അധ്വാനം ആയിക്കോട്ടെ, ഏത് വിധത്തിൽ അധ്വാനിച്ചാലും അതിന്റെ ഒരു ഭാഗം നികുതി പണം സർക്കാരിന്റെ ഖജനാവിലേക്ക് നമ്മൾ അടയ്ക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഖജനാവിലേക്ക് നമ്മൾ അടയ്ക്കുന്നുണ്ട്. അങ്ങനെ അടയ്ക്കുന്ന ആ പണത്തിൽ നിന്ന് എടുത്താണ് ഈ റോഡായാലും പാലമായാലും ഈ ഉദ്ഘാടന മാമാങ്കങ്ങളായാലും ഇത് മുഴുവൻ നടത്തുന്നത്. അവരൊക്കെ രാഷ്ട്രീയമായിട്ട് അവരുടെ ഫ്ലക്സ് അടിച്ച് വെക്കുന്നതിന് പുറമെ എന്തൊക്കെ കോലാഹലം കാണിക്കുന്നു, അതിനൊക്കെ പുറമെയാണ് ഈ നാടകങ്ങളെന്ന് ചിന്തിക്കണം. എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാക്കി, ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട് അതിന്റെ അവകാശി ആരാണോ അവസാനത്തെ കാലം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ താക്കോൽ കൊടുത്തിട്ട് പോകണം. പിറ്റേന്ന് മുതൽ അയാൾ അവിടെ കയറി താമസിക്കട്ടെ. ഒരു പാലം പണി കഴിഞ്ഞാൽ, അത് പണി കഴിഞ്ഞ് ഫിനിഷിംഗ് പണി കഴിഞ്ഞാൽ, അപ്രോച്ച് റോഡ് പൂർത്തിയായി കഴിഞ്ഞാൽ അന്ന് മുതൽ വണ്ടി ഓടാൻ തുടങ്ങിയേക്കണം. ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ വാഹനം ഓടാനുള്ള ഒരു പരുവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ അങ്ങ് ഓടിയേക്കണം. എന്തിനാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് കുറെ ഉദ്ഘാടന മാമാങ്കങ്ങൾ വെച്ച്? ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ഇവിടെ ഗണേശ് കുമാർ കാണിച്ചു വെച്ചിട്ടുള്ള ആ ചടങ്ങുണ്ടല്ലോ, അവിടെ സകല ഉദ്യോഗസ്ഥന്മാരും സകലരും ആൾക്കാരെ വിളിച്ചു കൂട്ടണമെന്നാ പറയുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാൻ നൂറുകൂട്ടം ജോലികളുണ്ട്. ആ ജോലികളൊക്കെ മുടക്കിയിട്ട് ഗണേഷ് കുമാറിന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവിടെ ചെന്ന് റാൻ മൂലെ അവിടെ നിൽക്കണമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല അവിടെയുള്ള നാട്ടുകാരെ മുഴുവൻ കൈയും കാലും പിടിച്ചവിടെ കസേര നിരത്തി വെക്കണം അത്രേ. മന്ത്രിയുടെ പിന്നെ ഇതിലുള്ള എന്താ KSRTCയിലുള്ള കുറച്ച് ആൾക്കാരും പിന്നെ മന്ത്രിയുടെ കുറച്ച് പാർട്ടിക്കാരും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇറങ്ങിക്കാണ്ട് ഈ ജൂൺ മാസം ആകുന്നതിന് തൊട്ട് മുമ്പ് പിള്ളേരെ പിടിക്കാനായിട്ട് എയ്ഡഡ് സ്കൂളിലെ ടീച്ചർമാർ ഇറങ്ങുന്ന പോലെ അങ്ങ് ഇറങ്ങല്ലേ വന്നിരിക്കാൻ പറഞ്ഞുകൊണ്ട്. ബംഗാളികൾ ഉണ്ടായിരുന്നല്ലോ അവിടെ, കുറച്ച് ഒരു 100 രൂപ കൊടുത്തിരുന്നെങ്കിൽ അവർ വന്നിരുന്നേനെ, നിരത്തിയേനെ. അത് തന്നെയാണല്ലോ നിങ്ങൾക്ക് ശീലം എന്ന് പറയുന്നത്. ജനമൊക്കെ പോയി സാറേ. ഇപ്പൊ നിങ്ങൾ ഈ പൊറോട്ട നാടകം കാണിക്കാൻ ഉദ്ഘാടനമായാലും എന്തായാലും അവിടെ നിന്ന് വന്നിരിക്കാൻ അവർക്ക് ആർക്കും ഒരു നേരമില്ല. നിങ്ങൾ ഈ കാണിക്കുന്നത് മുഴുവൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതിനോട് താല്പര്യമില്ലാഞ്ഞിട്ടാണ്.
അതുകൊണ്ട് ഈ നാടകമൊന്നും വേണ്ട, ഈ ഷോ വേണ്ട. ഇതൊരു ഷോയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഷോ കാണിച്ചില്ലെങ്കിൽ ഒരു സുഖമൊന്നും പോരാ. ഇത് ശരിക്കും ശരിയായ കാര്യമല്ല. ഉദ്ഘാടന മാമാങ്കത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു നിർമ്മാണം എന്തായാലും അത് പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ അത് പൊതുജനത്തിന് കൊടുക്കണം. അവരുടെ പണമാണ്. ഇനി അഥവാ ഉദ്ഘാടനം നടത്തണമെന്നുണ്ടെങ്കിൽ അവർ ഉദ്ഘാടനം നടത്തട്ടെ എന്ന്, അവർ സഞ്ചരിച്ചും ഉദ്ഘാടനം നടത്തട്ടെ. ഇവിടെ ഈ വണ്ടി എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മോട്ടോർ വാഹന വകുപ്പിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ ഉദ്ഘാടനത്തിന് വേണ്ടി വാങ്ങിയ വണ്ടിയല്ലത്, അത് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ. അതും കൊടുത്തേക്കണം. അത് എന്തിനാന്മാരുള്ള നാടകം, പൊറാട്ട നാടകം കാണിക്കുന്നത് മോശമാണ്. കുറച്ച് നേരം വെളുത്ത വിവരം ബോധമുള്ളൊരു മന്ത്രിയാണ് താങ്കളെന്നൊരു ഒരു ധാരണ കേരളത്തിലുള്ള ഒരു വിഭാഗത്തിനുണ്ട്. ആ ധാരണ കളയരുത്.
Different Angles. Don't forget to subscribe and support this channel.